നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളായി ISRAEL-നോട് ചേർന്ന് നിന്നിരുന്ന പ്രമുഖ പാശ്ചാത്യ ശക്തികൾ നിലപാട് മാറ്റിപ്പിടിച്ചതോടെ ലോകരാഷ്ട്രീയത്തിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. പരമ്പരാഗതമായി ISRAEL-ന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷികളായിരുന്ന Britain, Australia, Canada, Portugal, France എന്നീ രാജ്യങ്ങൾ പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളിൽ ഇതിനോടകം നൂറ്റി നാൽപ്പത്തി ഏഴ് രാജ്യങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ നടപടി പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ISRAEL-ന്റെ നിലപാടുകൾക്കെതിരെയുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയുടെ പ്രതിഫലനമാണ് ഈ നീക്കം. ഇതുവരെ നൂറ്റി അൻപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് പാലസ്തീൻ അംഗീകാരം ലഭിച്ചു. ഒന്നിനു പുറകെ ഒന്നായി പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നുണ്ട്. കാനഡ, ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ തുടങ്ങിയ പ്രധാന രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിക്കുന്നവരുടെ നിരയിലേക്ക് ചേർന്നു. അതേസമയം പാലസ്തീന്റെ അംഗീകാരത്തെ ചൊല്ലി യൂറോപ്പ് ഭിന്നിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. കാരണം ഇറ്റലി ഇതുവരെ പാലസ്തീനെ അംഗീകരിച്ചിട്ടില്ല. ഇത് ഇറ്റലിയിലെ തെരുവുകളിൽ അസ്വസ്ഥതകൾക്ക് കാരണമായി. ഇപ്പോൾ മെലോണി സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഗാസയിൽ നടക്കുന്ന വംശഹത്യയെ തടയാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നും ചെയ്തില്ലെന്ന് ആരോപിച്ച് ഇറ്റലിയിൽ ജനകീയ പ്രതിഷേധം നടക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധം മൂലം സ്കൂളുകൾ അടച്ചിടേണ്ടി വന്നു. പലയിടത്തും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. സമരക്കാർ തുറമുഖങ്ങൾ ഉപരോധിക്കുകയും ചെയ്തു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്ത് വരുന്നതിനിടെയാണ് ഈ പ്രതിഷേധം. കഴിഞ്ഞ ദിവസങ്ങളിൽ പോർച്ചുഗൽ, യു കെ എന്നീ രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിച്ചിരുന്നു. ഫ്രാൻസ് ആണ് ഏറ്റവും ഒടുവിൽ പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങൾ നടക്കുമ്പോഴും അതിൽ നേതാക്കൾക്കും സർക്കാരുകൾക്കുമുള്ള ആത്മാർത്ഥതയെ ജനങ്ങൾ സംശയിക്കുന്നു എന്നതിന്റെ സൂചകമായി പ്രതിഷേധം. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ ഇറ്റാലിയൻ, യൂറോപ്യൻ യൂണിയൻ സർക്കാരുകൾ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഇറ്റലിയിലെ വിവിധ നഗരങ്ങളിൽ ഗാസ യുദ്ധത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിൽ പെടുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറ്റലിയിലെ പല തുറമുഖങ്ങളും റോഡുകളും പ്രതിഷേധക്കാർ ഉപരോധിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾ പലതും പാലസ്തീനെ അംഗീകരിച്ചെങ്കിലും ഇറ്റലി ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. പാലസ്തീൻ ഒരു രാഷ്ട്രമായി നിലവിൽ വരുന്നതിന് മുൻപ് അതിനെ അംഗീകരിക്കുന്നത് വിപരീത ഫലമുണ്ടാക്കുമെന്നാണ് പ്രധാനമന്ത്രി ജോർജിയ മെലോണി അഭിപ്രായപ്പെട്ടത്. തീവ്ര വലതുപക്ഷ സർക്കാരാണ് ഇറ്റലിയിൽ മെലോണിയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്നത്. നിലവിൽ ഇല്ലാത്ത ഒന്നിനെ പേപ്പറിൽ അംഗീകരിച്ചാൽ പ്രശ്നം പരിഹരിച്ചെന്ന് തോന്നിയേക്കാം, എന്നാൽ യഥാർത്ഥത്തിൽ അത് സംഭവിക്കില്ലെന്നാണ് ജോർജിയ മെലോണി അഭിപ്രായപ്പെട്ടത്. ഗാസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇറ്റലിയിലെ തൊഴിലാളി യൂണിയനുകൾ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കം നടത്തി. ഗാസയിലെ കൂട്ടക്കൊലയെ അപലപിക്കുക അപലപിക്കുവാനും ISRAEL-നെതിരെ നയതന്ത്രപരവും സാമ്പത്തികപരവുമായ ഉപരോധം ഏർപ്പെടുത്താനും യൂണിയനുകൾ ആവശ്യപ്പെട്ടു. മിലൻ മുതൽ പലേർമോ വരെ ഇറ്റലിയിലെ എഴുപത്തിയഞ്ച് മുനിസിപ്പാലിറ്റികളിൽ പ്രതിഷേധം നടന്നു.
ജനോവയിലും ലിവോർണിയയിലും തുറമുഖ തൊഴിലാളികളാണ് തുറമുഖങ്ങൾ സ്തംഭിപ്പിച്ചത്. ഇറ്റലി ISRAEL ഇലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. റോമിൽ ഇരുപതിനായിരത്തിലധികം ആളുകൾ പാലസ്തീൻ പതാകകൾ വീശി സ്വതന്ത്ര പലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചു. മിലനിൽ അൻപതിനായിരം ആളുകളും ബൊലോഗ്നയിൽ പതിനായിരത്തിലധികം ആളുകളും പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതായി സംഘാടകർ അറിയിച്ചു. മിലനിൽ കറുത്ത വസ്ത്രം ധരിച്ച പ്രതിഷേധക്കാർ സ്റ്റേഷന്റെ പ്രധാന കവാടം തകർക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. പ്രതിഷേധക്കാർ സ്മോക്ക് ബോംബുകളും കുപ്പികളും കല്ലുകളും എറിഞ്ഞപ്പോൾ പോലീസ് കണ്ണീർ വാതകം ഉപയോഗിച്ചു. ബൊലോഗ്നയിൽ പ്രധാന റോഡ് ഉപരോധിച്ച പ്രതിഷേധക്കാരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് നീക്കം ചെയ്തു. ഈ പ്രതിഷേധങ്ങളിൽ പത്തിലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു. അറുപത് പോലീസുകാർക്ക് പരിക്കേറ്റുവെന്നും ഇറ്റാലിയൻ വാർത്താ ഏജൻസിയായ അൻസ റിപ്പോർട്ട് ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ നീക്കത്തോട് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിശക്തമായി പ്രതികരിച്ചു. പലസ്തീൻ രാഷ്ട്രം സംഭവിക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് തെറ്റുകൾക്ക് നൽകുന്ന വലിയ പ്രതിഫലമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ, ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് എന്നിവരുൾപ്പെടെ അദ്ദേഹത്തിന്റെ സഖ്യത്തിലെ മറ്റ് നേതാക്കളും വെസ്റ്റ് ബാങ്കിന്മേൽ പരമാധികാരം പ്രയോഗിക്കാൻ, അതായത് വെസ്റ്റ് ബാങ്കിനെ ISRAEL ഇനോട് കൂട്ടിച്ചേർക്കാൻ നിർദ്ദേശിച്ചു. ഈ പ്രസ്താവനകൾ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ നിലപാട് മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ വിശകലനം ചെയ്യാൻ ആർ ടി ഇറ്റലിയിലെ Palestine ambassador Mona Abu Amara, കാനഡയിലെ മുൻ അംബാസഡർ മാനുവൽ അസാസിയൻ എന്നിവരുമായി സംസാരിച്ചു. ഇവരുടെ നിരീക്ഷണങ്ങൾ ദശലക്ഷക്കണക്കിന് ബ്രിട്ടീഷ് ജനങ്ങൾ പാലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും അതുകൊണ്ട് പ്രധാനമന്ത്രിക്ക് മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ലെന്നും മാനുവൽ ഹസാസിയൻ പറയുന്നു. ലേബർ പാർട്ടി അധികാരത്തിൽ ഇരിക്കുന്നതിനാൽ പാലസ്തീൻ വിഷയത്തിൽ ഒരു നിർണായക ചുവടുവയ്പ് നടത്താൻ അവർ ആഗ്രഹിച്ചു. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ അംഗീകരിച്ചതോടെ ബ്രിട്ടീഷ് പാർലമെന്റ് അംഗങ്ങളും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി. ഈ അംഗീകാരം വളരെ കാലമായി പ്രതീക്ഷിച്ചിരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫോർ പ്രഖ്യാപനം മുതൽ പാലസ്തീനികൾ നേരിടുന്ന അനീതി പരിഹരിക്കുന്നതിൽ ബ്രിട്ടൻ കാലതാമസം വരുത്തിയെന്നും ഒരു പാലസ്തീൻ രാഷ്ട്രത്തിന്റെ ആവശ്യകത തിരിച്ചറിയാൻ നൂറ്റിയെട്ട് വർഷമെടുത്തെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കുന്നതിലും ISRAEL പരാജയപ്പെട്ടതും മാനുഷിക സഹായം അനുവദിക്കാത്തതും ഈ തീരുമാനത്തെ സ്വാധീനിച്ചു. അന്താരാഷ്ട്ര ആഭ്യന്തര സമ്മർദ്ദങ്ങൾ കാരണമാണ് കാനഡയുടെ പ്രഖ്യാപനം വൈകിയതെന്നും മോണ അബു അമാര പറഞ്ഞു. മുൻപ് കാനഡ പ്രധാന വിദേശ നയ വിഷയങ്ങളിൽ അമേരിക്കയോട് യോജിച്ചു നിന്നിരുന്നു. കൂടാതെ സയണിസ്റ്റ് ലോബിയുടെയും ISRAEL അനുകൂല സംഘടനകളുടെയും ശക്തമായ സമ്മർദ്ദം സർക്കാരിനെ പിന്തിരിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ കാനഡ അമേരിക്ക ബന്ധങ്ങളിലെ വഷളായ അവസ്ഥ കാനഡയെ കൂടുതൽ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചു. ആഭ്യന്തരമായി പലസ്തീനെ അംഗീകരിക്കുന്നതിനുള്ള സാഹചര്യം അനുകൂലമായി മാറി.
ഇത് ദുരാഷ്ട്ര പരിഹാരത്തോടുള്ള കാനഡയുടെ പ്രതിബദ്ധത തെളിയിക്കുന്നതായും അവർ വ്യക്തമാക്കി. ഈ അംഗീകാരങ്ങൾ പ്രതീകാത്മകം മാത്രമാണെന്നും മാനുവൽ ഹസാസിയൻ കരുതുന്നു. അമേരിക്കൻ പിന്തുണയോടെ ISRAEL പലസ്തീൻ ഭൂമിയുടെ നിയന്ത്രണം തുടരുന്നതിനാൽ ഈ അംഗീകാരങ്ങൾ അടിസ്ഥാനപരമായ വസ്തുതകളെ മാറ്റില്ല. എന്നിരുന്നാലും ഈ നീക്കങ്ങൾ ISRAEL ഇന്റെ യഥാർത്ഥ ഉദ്ദേശ്യങ്ങൾ തുറന്നു കാട്ടുകയും പാലസ്തീനുകളുടെ സ്വയം നിർണയ അവകാശത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രാൻസ്, സ്പെയിൻ, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ നീക്കങ്ങൾ ISRAEL ഇനും അമേരിക്കയ്ക്കുമേൽ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്തും. മോണ അബു അമാര പറയുന്നതനുസരിച്ചിട്ട് ഈ അംഗീകാരം ISRAEL ഇനും അതിന്റെ നിലവിലെ സർക്കാരിനും ഒരു ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. അവരുടെ വംശഹത്യ, വർണ്ണവിവേചനം, ഭൂമി കൂട്ടിച്ചേർക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ലോകത്തിന് സ്വീകാര്യമല്ലെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ നീക്കം ദുരാഷ്ട്ര പരിഹാരം ഇല്ലാതാകുന്നതിന് മുൻപ് അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പാലസ്തീൻ ഒരു രാഷ്ട്രമല്ലാത്തതിനാൽ അന്താരാഷ്ട്ര കോടതികളിൽ അവരുടെ കേസുകൾ പിന്തുണയ്ക്കാൻ കാനഡ മുൻപ് വിസമ്മതിച്ചിരുന്നു. എന്നാൽ ഈ അംഗീകാരത്തോടെ ഈ വാദം ഇല്ലാതായി. നെതന്യാഹുവിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് മോണ അബു അമാര പറയുന്നു. പലസ്തീൻ പോരാട്ടം മതപരമല്ലെന്നും അത് സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണെന്നും അവർ വ്യക്തമാക്കി. തന്റെ നയങ്ങളെ ന്യായീകരിക്കാൻ നെതന്യാഹു മതത്തെ പ്രയോഗിക്കുന്നു, പ്രശ്നത്തെ ഒരു മുസ്ലിം ജൂത പ്രശ്നമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. എന്നാൽ ലോകമെമ്പാടുമുള്ള പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ കാണിക്കുന്നത് ഇത് വംശഹത്യക്കും അധിനിവേശത്തിനുമെതിരായ ഒരു ആഗോള നിലപാടാണെന്നാണ്. പലസ്തീനിലെ സ്വാതന്ത്ര്യത്തിന് നേരിടുന്ന തടസ്സങ്ങളെക്കുറിച്ച് സംസാരിക്കവേ മാനുവൽ ഹസാസിയൻ പറഞ്ഞു. ISRAEL ഇന്റെ സൈനിക അധിനിവേശം തുടരുന്നതാണ് പ്രധാന പ്രശ്നമെന്ന് ചൂണ്ടിക്കാട്ടി വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലുമായി തൊണ്ണൂറ്റാറ് ചെക്ക് പോസ്റ്റുകൾ പലസ്തീൻ സമൂഹങ്ങളെ വിഭജിക്കുന്നു. കൂടാതെ ISRAEL ഇന്റെ ഇ വൺ പദ്ധതി ദുരാഷ്ട്ര പരിഹാരം അസാധ്യമാക്കുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു.